All Kerala photographers association സംസ്ഥാന സമ്മേളനത്തിനായി കാർത്തികപ്പള്ളി മേഖലയിൽ അൻപത്തിയേഴ് അംഗങ്ങളടങ്ങിയ പ്രതിനിധി സംഘം പങ്കെടുക്കും. ജില്ലാ, സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകി.
തൊടുപുഴയിൽ നടക്കുന്ന ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന് കാർത്തികപ്പള്ളി മേഖലയിൽ നിന്നും അൻപത്തിയേഴ് അംഗങ്ങൾ പങ്കെടുക്കുന്നു. ജില്ലാ പ്രസിഡന്റ് മോഹനൻ പിള്ള, മേഖലാ പ്രസിഡന്റ് ഗോപിനാഥ പണിക്കർ, സെക്രട്ടറി സാബു വേണി, ട്രഷറർ സോമൻ അനീസോ, ജില്ലാ കമ്മിറ്റി അംഗം ആർ അരവിന്ദൻ, മേഖലാ പി ആർ ഒ സന്ധ്യാരാജ്, ജില്ലാ സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകുന്ന സംഘമാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുന്നത്.
ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ മുപ്പത്തിയൊമ്പതാം സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കുകയാണ്. അതിനു മുന്നോടിയായി ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിലെ മുഴുവൻ ഫോട്ടോഗ്രാഫി പ്രവർത്തകരും ഇന്നിവിടെ തൊടുപുഴയിൽ അണിനിരന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ശക്തിപ്രകടനത്തിന് മുന്നോടിയായിട്ടുള്ള രീതിയിൽ കാർത്തികപ്പള്ളി താലൂക്കിലെ മുഴുവൻ ഫോട്ടോഗ്രാഫർമാരും തൊടുപുഴ ആ, സമ്മേളന നഗരിയിലേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. ഇതിന് തൊടുപുഴയ്ക്ക് ഒരു big high.
All Kerala photographers അസോസിയേഷന്റെ മുപ്പത്തി ഒമ്പതാമത് സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ ജില്ലയിൽ നിന്ന് കർ- ഏഹ് കാർത്തികപ്പള്ളി മേഖലയിൽ നിന്നെത്തിയ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിനും എല്ലാവിധ ആശംസകളും.
അസോസിയേഷൻ മുപ്പത്തൊമ്പതാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കാർത്തികപ്പള്ളി മേഖലയുടെ ശക്തിപ്രകടനം ഇവിടെ തുടങ്ങുകയാണ്. ഒന്ന് എല്ലാവരും ഒന്നിച്ച് താഴോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമ്മേ സമ്മേളന നഗരിയിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ്.
ജയ് ജയ് A K P.
Jai A K P എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങളിതാ മുന്നേറുന്നു.
സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാനായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് സംഘാംഗങ്ങൾ പറഞ്ഞു. C D net news, Kayamkulam.